കുറച്ച് pakkavada ഉണ്ടാക്കാം. പതിവ് പോലെ രാത്രി തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ടി പാത്രം എടുക്കുക. കടലമാവ് നന്നായിട്ട് അരിച്ചെടുക്കുക, കട്ടയൊന്നുമില്ലാതെ അരിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു അര കിലോ മാവ് വാങ്ങിച്ചതിൻ്റെ ഏകദേശം അതിൻ്റെ പകുതിയോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 1-1.5 സ്പൂണോളം മുളക് പൊടി ഇടുക, കുറച്ച് ഉപ്പ്, പിന്നെ കായപ്പൊടി. കായപ്പൊടിയൊക്കെ ഇടുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. അത് ഈ കായം അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്, കുറച്ചിട്ടാൽ മതി. പിന്നെ ഒരല്പം മഞ്ഞൾ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ചിലരൊക്കെ വെള്ളം ഒഴിക്കുമ്പം അതിൽ വെള്ളത്തിൽ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് ആ വെള്ളം അരിച്ചെടുത്തിട്ടൊക്കെ കുഴച്ചെടുക്കാറുണ്ട്. ഞാനിപ്പം വെറുതെ വെള്ളം ഇങ്ങനെ വെറുതെ വെള്ളം ഒഴിച്ചിട്ടേ ഉള്ളൂ. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ അല്ല, അതിന് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കിയിട്ട് നമുക്കത് ഇതിലൊഴിച്ചിട്ടത് പ്രസ് ചെയ്യുമ്പം നന്നായിട്ട് വീഴണം. ആ രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോഴേക്കും നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കുക. അടുപ്പ് കത്തിച്ച് പാത്രം വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇത് പ്രസ് ചെയ്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. ഞാൻ എന്നിട്ടും കുറച്ച് എണ്ണയെ വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു 2-3 പ്രാവശ്യമായിട്ടൊക്കെ അത് വറുത്തെടുത്തിട്ടുള്ളത് കേട്ടോ. എണ്ണ ചൂടായി നോക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് പ്രസ് ചെയ്ത് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ചെറിയ പാത്രം എടുത്തിരിക്കുന്നത്, കുറച്ചുകൂടെ വട്ടമുള്ള പാത്രമാണെങ്കിൽ നന്നായിട്ട് വട്ടത്തിൽ അങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ടത് ഉടനെ ഇട്ട് കുത്തി ഇളക്കരുത്. ഒരല്പം കഴിഞ്ഞിട്ട് ഇളക്കി മറിച്ച് തിരിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടിട്ട് കടലമാവായതുകൊണ്ട് പെട്ടെന്ന് വേവും കേട്ടോ. അതുകൊണ്ട് കരിഞ്ഞു പോകരുത്. നമ്മൾ വേറെ അരിമാവിൻ്റെയൊക്കെ വയ്ക്കുന്നത് പോലെ ഒരുപാട് സമയമിട്ടാൽ അത് കരിഞ്ഞു പോകും. പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. മൂത്ത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. എന്നിട്ട് ഞാനിപ്പോൾ ഇത് 3 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത്. തന്നെ കുറേശ്ശെ കുറേശ്ശെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അതേ ടേസ്റ്റും രുചിയും ടേസ്റ്റും മണവുമുള്ള നല്ല pakkavada റെഡി. രാത്രി 12 മണിയോടടുത്ത് ഞാനത് ഉണ്ടാക്കി തീർന്നപ്പോൾ എന്നിട്ട് കട്ടൻ കാപ്പിയൊക്കെ ഇട്ടിട്ട് കഴിക്കുകയാണ് കേട്ടോ. പല്ല് നല്ല വേദനയുണ്ട്, എന്നിട്ട് ഞാനത് കഴിച്ചു. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.